ഹരി ഓം. ദശകം അൻപത്തിയഞ്ച് കാളിയമർദ്ദനം. അഥ വാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരകനീപതരും വിഷമാരുതശോഷിതപർണചയം. പദച്ഛേദം. അഥ വാരിണി ഘോരതരം ഭണിനം, അഥ വാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീഹി ഭഗവൻ, കൃതധീർഭഗവൻ, പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതം ആരിധ, ദ്രുതമാരിധ തീരക നീപ തരും, തീരക നീപ തരും, ദ്രുതമാരിധ തീരക നീപ തരും വിഷമാരുത ശോഷിത പർണചയം, വിഷമാരുത ശോഷിത പർണചയം. അഥ വാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധ തീരകനീപതരും വിഷമാരുതശോഷിത പർണചയം. ദശകം അൻപത്തഞ്ച് കാളിയമർദ്ദനം. ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ദശകം അൻപത്തിനാലിൽ നമ്മൾ കണ്ടു, ഈ കാളിയൻ കാളിന്ദി നദി നദിക്കകത്ത് വന്ന് അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഗരുഡനെ പേടിച്ചിട്ട്. അപ്പം ആ കാളിയന് നല്ല ബോധ്യമുണ്ട് ഗരുഡൻ അവിടെ ചെല്ലത്തില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ കാളിയൻ അവിടെ താമസിച്ചത് കാരണം ആ നദീജലം മുഴുവൻ, കാളിന്ദി നദീജലം മുഴുവൻ വിഷമയമുള്ളതായി. മാത്രമല്ല, അത് അവിടെ ചുറ്റുപാടുമുള്ള എല്ലാ വൃക്ഷങ്ങളും വൃക്ഷലതാദികളും കരിഞ്ഞുപോയി, ആ വിഷക്കാറ്റേറ്റ് കരിഞ്ഞുപോയി. ഈ വിഷജലം കുടിച്ച് ഗോക്കളും ഗോപാലന്മാരും മരിച്ചു വീണു. ഭഗവാൻ അവിടെ ചെന്ന് അവർക്ക് ജീവൻ കൊടുത്ത് അവരെ രക്ഷിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഈ ഭഗവാന് കാളിയനെ ആ കാളിന്ദി നദിയിൽ നിന്നും മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ആ കാളിന്ദി നദീ തീരത്തുള്ള കടമ്പ വൃക്ഷത്തിൻ്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്. അന്വയം. ഭഗവൻ അഥ ത്വം വാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീഹി വിഷമാരുതശോഷിത പർണചയം തീരക നീപ തരും ദ്രുതം ആരിധ.
ഭഗവൻ അഥ ത്വം, അല്ലയോ ഭഗവാനെ, അഥ ത്വം അനന്തരം നിന്തിരുവടി വാരിണിഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീഹി. വാരിണി ആ കാളിന്ദി നദീജലത്തിൽ പാർക്കുന്ന ഘോരതരം ഭണിനം അതിഭയങ്കരനായ കാളിയനെ പ്രതിവാരയിതും കൃതധീഹി അവിടെ നിന്ന് പറഞ്ഞയക്കുവാൻ തീരുമാനമെടുത്തിട്ട് കാളിന്ദി നദിയിൽ പാർക്കുന്ന അതിഭയങ്കരനായ കാളിയനെ അവിടെ നിന്നും പറഞ്ഞയക്കുവാനായിട്ട് തീരുമാനിച്ചിട്ട് വിഷമാരുത ശോഷിത പർണചയം തീരകനീപതരും. അപ്പോൾ ആ വിഷമാരുത ശോഷിത പർണചയം, ആ വിഷക്കാറ്റേറ്റ് ഇലകളെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് ആ കരയ്ക്കായിട്ട് നിൽക്കുന്ന, ആ നദിയുടെ കരയ്ക്ക് നിൽക്കുന്ന കടമ്പ് മരത്തിൻ്റെ അടുക്കലേക്ക് ദ്രുതം ആരിധ വേഗത്തിൽ ചെന്നു. അപ്പോൾ ഈ തീരക എന്ന് പറഞ്ഞാൽ തീരത്ത്, നീപ നീപ തരും എന്ന് പറഞ്ഞാൽ കടമ്പ് മരം അല്ലെങ്കിൽ വേപ്പ് വൃക്ഷം എന്നൊക്കെയാണ് പറയുന്നത്, എന്നൊക്കെയാണ് അതിനർത്ഥമുള്ളത്. അപ്പോൾ വിഷക്കാറ്റേറ്റിട്ട് ഇലകളെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന ആ അതിൻ്റെ തീരത്ത്, നദിയുടെ തീരത്ത് നിൽക്കുന്ന കടമ്പ് വൃക്ഷത്തിൻ്റെ അടുത്തലേക്ക് വേഗത്തിൽ ഭഗവാൻ ചെന്നു. ഭഗവാന്റെ അവതാര ഉദ്ദേശം തന്നെ ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ കാളിന്ദി നദിയിൽ സ്വൈരമായിട്ട് വസിക്കുന്ന കാളിയ സർപ്പത്തെ അവിടെ നിന്നും ഓടിക്കുവാനായിട്ട് നിശ്ചയിച്ച് ഭഗവാൻ സർപ്പവിഷജ്വാലയേറ്റ് ഇലകൾ കരിഞ്ഞ ഒരു കടമ്പ് വൃക്ഷം ആ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടിട്ട് അതിൽ പെട്ടെന്ന് കയറി.